ഇതളടരാതെ the symphony of love ഭാഗം പതിനെട്ട്. ഡോക്ടർ ദിവാകരനോട് രാവിലെ വരാൻ പറഞ്ഞിട്ടുണ്ട്. വന്നു നോക്കിയിട്ട് വേണം ബാക്കി നടപടികൾ എടുക്കാൻ. അതിനു മുന്നേ നിധിയെ ഒന്ന് അന്വേഷിക്കണം. അവൾ ഒറ്റപ്പാലത്ത് പോകുന്നെന്നല്ലേ പറഞ്ഞത്? റിസപ്ഷനിലെ വിനോദ് ഒറ്റപ്പാലംകാരനാണ്. അവനെക്കൊണ്ട് ഒന്ന് അന്വേഷിപ്പിക്കാം. പിന്നെ ബാംഗ്ലൂര് ഒന്നുകൂടി നോക്കാം. രാവിലെ കുർബാന അർപ്പിക്കാനായി ആശുപത്രിയുടെ ചാപ്പലിൽ ആൾത്താരയിൽ നിൽക്കുമ്പോൾ ജെറിക്ക് വേണ്ടിയായിരുന്നു പ്രാർത്ഥന മുഴുവൻ. കുർബാന കഴിഞ്ഞിറങ്ങുമ്പോൾ ഡോക്ടർ ദിവാകരൻ വന്നു. അദ്ദേഹത്തെയും കൂട്ടി മേടയിലെത്തി. ഡോക്ടറെ ജെറിയുടെ മുറി കാണിച്ചു കൊടുത്തു. ഡോക്ടർ ജെറിയെ ഒന്ന് നോക്കി. ദിവസങ്ങളായി ഉറങ്ങിയിട്ടില്ല എന്ന് കാണുമ്പോൾ തന്നെ അറിയാം. ആദ്യം നന്നായി ഒന്ന് ഉറങ്ങട്ടെ, പിന്നെ ഭക്ഷണം കഴിക്കാതെ ശരീരവും പ്രതികരിച്ചു തുടങ്ങി. അച്ചോ, നമുക്ക് ജെറിയെ ഹോസ്പിറ്റലിലേക്ക് മാറ്റണം. ഡ്രിപ്പും ഉറങ്ങാനുള്ള മരുന്നും കൊടുത്ത് ആദ്യം ശരീരം നോർമലാക്കണം. ശരി, ഞാൻ വരുമ്പോൾ അവനെ കൊണ്ടുവരാം. ഡോക്ടർ പ്രാതൽ കഴിച്ചിട്ട് പോകാം. അച്ഛനോടൊപ്പം പ്രാതൽ കഴിച്ചിട്ട് ഡോക്ടർ പോയി. ഒന്ന് രണ്ട് സന്ദർശകർ ഉണ്ടായിരുന്നവരെ കണ്ടു. ഒമ്പത് മണിയോടെ ജെറിയെയും കൂട്ടി ആശുപത്രിയിലേക്ക് പോയി. അച്ഛന്റെ മുറിയുടെ സമീപമുള്ള റൂമിലാണ് ജെറിയെ അഡ്മിറ്റ് ചെയ്തത്. ജോസ്മോനോട് ഹോസ്പിറ്റലിൽ നിൽക്കാൻ വരാൻ പറഞ്ഞു. ആദ്യം ഉറങ്ങാനുള്ള മരുന്നാണ് കൊടുത്തത്. ജോസ്മോൻ വന്നിട്ട് ട്രിപ്പിടാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഡോക്ടർ മുറിയിൽ നിന്നും പോയി അരമണിക്കൂറിനുള്ളിൽ ജെറി ഗാഢനിദ്രയിലായി. അച്ഛൻ മുറിയുടെ വാതിലടച്ചിട്ട് ഓഫീസ് റൂമിലേക്ക് വന്നു. വൈകുന്നേരം നാലു മണിയോടെ ജോസ്മോൻ ആശുപത്രിയിലെത്തി. ജെറി അപ്പോഴും നല്ല ഉറക്കമായിരുന്നു. നിന്റെ അപ്പൻ എന്നാ പറയുന്നടാ? ഓ, എന്നാ പറയാനാ, കരിങ്കല്ലിന് കാറ്റ് പിടിച്ച പോലുണ്ട്. ഓ, ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാര്? അച്ഛൻ നെറ്റിയിലടിച്ചു. ഏതായാലും നീ ഇവനെയും കൊണ്ട് പോയാ മതി. സിൽവി വീട്ടിലുണ്ടോ? ഇല്ലച്ചാ, അവള് പ്രവിത്താനത്താ, ബെഡ് റെസ്റ്റാ. ആ, അതേതായാലും നന്നായി. നിനക്ക് സമാധാനമായിട്ട് ഇവിടെ നിൽക്കാലോ. ഞാൻ ചെല്ലട്ടെ, ഒത്തിരി ജോലി കിടപ്പുണ്ട്. അച്ഛൻ പോയി. അനുജന്റെ കിടപ്പ് കണ്ട് ആ കൂടപ്പിറപ്പിന്റെ നെഞ്ചു തകർന്നു. ജോസ്മോൻ അനുജന്റെ സമീപമിരുന്ന് ആ കൈയെടുത്ത മടിയിൽ വെച്ച് അരുമയോടെ തലോടിക്കൊണ്ടിരുന്നു. തന്നെ കാണുമ്പോൾ എന്തെങ്കിലും തമാശയോ കുറുമ്പോ കാണിക്കാതെ പോകാൻ വയ്യാത്ത ചെറുക്കന്. ഒച്ചയില്ല, ബഹളമില്ല, എന്തിന് സംസാരം പോലും ഇല്ലാതെ കിടക്കുന്നത് കണ്ടില്ലേ? ഇവനെ ഇത്ര തകർക്കാൻ മാത്രം ആ പെണ്ണിന് എന്ത് മേന്മയാ ഉള്ളത്? പോയവള് പോട്ടേന്ന് വെച്ചാ പോരെ? ജോസ്മോന്റെ ചിന്തകൾ അതായിരുന്നു. പക്ഷെ ജെറിയുടെയും നിധിയുടെയും കാര്യം അങ്ങനെയല്ലായിരുന്നല്ലോ. അവർ ആത്മാവ് കൊണ്ട് ഒന്നായവരാണ്. ഒന്ന് വേർപെട്ടു പോയാൽ ഒന്നിനു പിന്നെ ജീവിതമില്ല. അല്ലെങ്കിലും വിധി ഇങ്ങനെയൊക്കെയാണ്. പ്രാണനോളം സ്നേഹിക്കുന്നവരെ വേർപെടുത്തി രസിക്കും. അതിന് ഓരോരുത്തരെ ഏർപ്പാടാക്കി വിടുകയും ചെയ്യും. ഇവിടെ സ്വന്തം അപ്പനെയും അമ്മയുമാണ് അതിന് കണ്ടെത്തിയത്. ഈ സമയം വീട്ടിൽ എൽസിക്കുട്ടി ഭർത്താവിനോട് പരിതപിക്കുകയായിരുന്നു. നമ്മൾ ചെറുക്കനോട് ചെയ്തത് ഇച്ചിരി കൂടിപ്പോയോ? ഒന്നും വേണ്ടായിരുന്നു. അതെന്നാ നിനക്കിപ്പോ ഒരു പശ്ചാത്താപം? ആ നായരുപെണ്ണിന്റെ കൂടെ താമസിച്ച് കുടുംബത്തിന്റെ മാനം പോയാ നിനക്കൊന്നുമില്ലേ? ഒക്കെ ശരി തന്നെ, നമുക്ക് ചെറുക്കനെ ഉപദേശിച്ച് തിരിച്ചു കൊണ്ടുവരായിരുന്നു. ഉവ്വാ, ഉപദേശം കേൾക്കുന്നവനായിരുന്നേ ഇപ്പടിക്കാവൻ പോകുമായിരുന്നോ?
എന്നാലും ചെറുക്കന്റെ അവസ്ഥ ഓർക്കുമ്പോ. അതൊക്കെ അച്ഛൻ ശരിയാക്കിക്കൊള്ളും. ആശുപത്രിയിൽ നല്ല ഡോക്ടർമാരുണ്ട്. എൽസിക്ക് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അച്ഛൻ എന്നെ കുറെ ഉപദേശിച്ചതാ. അവനൊക്കെ അന്തസ്സായിട്ട് ജീവിക്കുന്നതേ കുടുംബത്തിന്റെ മഹത്വം കൂടെ കൊണ്ടാ. കുടുംബത്തില് ഒരെണ്ണം പിഴച്ചു പോയാ തീർന്നില്ലേ? ആ, എനിക്കൊന്നും അറിയാൻ മേല. ഞാനെങ്ങനെയോ അവള് പോയതിന് കാരണമെന്ന് ചെറുക്കൻ അറിഞ്ഞാലുള്ള പുകിലോർക്കുമ്പോഴാ എനിക്ക് വിഷമം. അവൻ എന്നെ വെറുക്കുകയല്ലേ? അതായിരുന്നു എൽസിയുടെ സങ്കടം. നീ ഒന്ന് ചുമ്മാതിരി, അവ അറിയാൻ പോണു. എങ്ങനെ അറിയാനാ? ആ ഫ്ളാറ്റിലെ നോട്ടക്കാരൻ ചെറുക്കൻ അവിടെ ഉണ്ടായിരുന്നു. അതിന് അവനോട് നീ പറഞ്ഞോ ഞാൻ ജെറിയുടെ അമ്മയാന്ന്? അതില്ല. എന്നാലും എങ്ങനെയല്ലോ അറിഞ്ഞാൽ. നിനക്ക് അടുക്കളയിൽ വല്ല പണിയുണ്ടോന്ന് നോക്ക്. ഇല്ലെങ്കിൽ ആ കിടാവിനെ പിടിച്ചു കെട്ടി പശുവിന് കച്ചി വലിച്ചിട്ടു കൊടുക്ക്. അവിടെ ഓരോരോ സംശയങ്ങള്. കുഞ്ഞുഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് എണീറ്റ് പുറത്തേക്ക് പോയി. കുറച്ചുനേരം കൂടി എൽസി ആ ഇരിപ്പ് തുടർന്നു. കിടാവ് കരയുന്നത് കേട്ടപ്പോൾ തൊഴുത്തിലേക്ക് ചെന്നു. അവിടെ കുഞ്ഞുമറിയ തൊഴുത്തിന്റെ പരിസരം വൃത്തിയാക്കുന്നുണ്ടായിരുന്നു. എന്നാലും സ്വന്തം മകനോട് ഇത്രയും വേണ്ടായിരുന്നു ഇച്ചേച്ചി. കുഞ്ഞുമറിയ പറയുന്നത് കേട്ട് എൽസി അന്തം വിട്ടു. ഇച്ചേച്ചി പേടിക്കണ്ട, ഞാനായിട്ട് ഇത് ആരോടും പറയാൻ പോണില്ല. കുഞ്ഞുമറിയ ജോലി കഴിഞ്ഞ് ചൂല് തൊഴുത്തിന്റെ ഇറമ്പടിയിൽ ചാരി വെച്ചിട്ട് പാത്രങ്ങൾ കഴുകാൻ ആരംഭിച്ചു. എൽസി ആകെ തളർന്ന് പുൽത്തൊട്ടിയുടെ വക്കിലിരുന്നു. ഉള്ളിലാകെ ഭയം പടരുന്നു. ഇതറിഞ്ഞാൽ ഉറപ്പായും തന്റെ കുഞ്ഞ് തന്നെ വെറുക്കും. എൽസിക്ക് കരച്ചിൽ വന്നു. ഭർത്താവിനെ അനുസരിക്കുക മാത്രമാണ് താൻ ചെയ്തത്. ഇത്രയും കാലം അനുസരിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഷാജനും കൂടി മനസ്സ് വെച്ചത് കൊണ്ടാണ് താനും ഈ കടുങ്കൈക്ക് മുതിർന്നത്. അതിപ്പോ തനിക്ക് തന്നെ വിനയായി മാറുമോ എന്ന് എൽസി ഭയന്നു. ജെറി ഉണരുമ്പോൾ അഞ്ചു മണി കഴിഞ്ഞു. ഒരാഴ്ചത്തെ ഉറക്കം മരുന്നിന്റെ സഹായത്തോടെ ഉറങ്ങിയെണീറ്റപ്പോൾ ചെറിയൊരു ഉന്മേഷം തോന്നിയെങ്കിലും ആലസ്യം വിട്ടുമാറിയിരുന്നില്ല. അടുത്ത കട്ടിലിൽ ഒരു വീക്കിലിയും മറിച്ചു നോക്കി കിടക്കുകയായിരുന്നു ജോസ്മോൻ. ചേട്ടായി എപ്പോഴാ വന്നേ? ക്ഷീണിതമായ അനുജന്റെ സ്വരം കേട്ടപ്പോൾ വീക്കിലി കട്ടിലിട്ടിട്ട് ജോസ്മോൻ എണീറ്റ് ജെറിയുടെ അടുത്ത് ചെന്നു. ഞാൻ നാലു മണിയായി വന്നപ്പോ. നിനക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണോ? ഇച്ചിരി വെള്ളം. ജോസ്മോൻ ഫ്ലാസ്കിൽ നിന്നും ചൂടുവെള്ളം എടുത്തു കൊടുത്തു. അപ്പോഴേക്കും നഴ്സ് വന്നു. എങ്ങനെയുണ്ട് ജെറി, നന്നായി ഉറങ്ങിയില്ലേ? എന്നാ നമുക്ക് ഡ്രിപ്പിടാല്ലേ? വേണമെന്നോ വേണ്ടെന്നോ പറയാതെ ഗ്ലാസ് ജോസ്മോന്റെ കയ്യിൽ കൊടുത്തിട്ട് ജെറി വീണ്ടും കിടന്നു. ജോസ്മോൻ വന്നപ്പോൾ ഡോക്ടർ കുറിച്ചു കൊടുത്ത മരുന്നുകൾ വാങ്ങി വെച്ചിരുന്നതിൽ നിന്ന് ഡ്രിപ്പ് എടുത്ത് സ്റ്റാൻഡിൽ തൂക്കിയിട്ട് നഴ്സ് പുറത്തേക്ക് പോയി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ഒരു ലേഡി ഡോക്ടറും രണ്ട് നഴ്സുമാരും റൂമിലേക്ക് വന്നു. വളരെ നേരത്തെ പരിശ്രമത്തിന് ശേഷം നീഡിൽ കുത്തി ഡ്രിപ്പിട്ടു. ബോട്ടിലിൽ നിന്നും ഓരോ തുള്ളികളായി മരുന്ന് കയറുന്നത് ജോസ്മോൻ നോക്കിയിരുന്നു. വൈകുന്നേരത്തെ കാപ്പി റൂമിലെത്തിച്ചു കൊടുക്കാൻ ഓനാപ്പിയെ അച്ഛൻ പറഞ്ഞേൽപ്പിച്ചിരുന്നു. അതനുസരിച്ച് ഓനാപ്പി കാപ്പിയുമായി വന്നു. കാപ്പി കുടിച്ചാൽ ഫ്ലാസ്ക് എനിക്കങ്ങ് കൊണ്ടുപോകാമായിരുന്നു.
ജെറിക്കിപ്പോ കുടിക്കാൻ പറ്റില്ലല്ലോ, ചേട്ടൻ പൊക്കോ, ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം. എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. ഓനാപ്പി പോയി. പിന്നാലെ അച്ഛൻ വന്നു. ഇപ്പൊ എങ്ങനെയുണ്ടടാ ജെറി? അച്ഛൻ ജെറിയുടെ നെറ്റിയിൽ തലോടി. ജെറി അച്ഛനെ ഒന്ന് നോക്കുക മാത്രം ചെയ്തു. എടാ, ഈ ലോകത്തിൽ പരിഹാരമില്ലാത്ത പ്രശ്നമുണ്ടോ? ഉണ്ണാതെ ഉറങ്ങാതെ അവൻ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? അല്പം ദേഷ്യത്തോടെയാണ് അച്ഛൻ അത് പറഞ്ഞത്. ജെറി മുഖം തിരിച്ചു. ഞാൻ പോവുക, എന്തേലും ആവശ്യം വന്നാൽ ഡോക്ടറെ നഴ്സിനെ വിളിക്കാൻ മടിക്കണ്ട. ശരി വല്യപ്പച്ച, ജോസ്മോൻ പറഞ്ഞു. അച്ഛൻ മുറിയിൽ ചെന്നിട്ട് വിനോദിനെ വിളിപ്പിച്ചു. വിനോദ് ഉടനെ വന്നു. Good evening father. Good evening. Vinod ഇരിക്കൂ. വിനോദിന്റെ വീട് ഒറ്റപ്പാലത്തല്ലേ? അതെ ഫാദർ. അവിടെ തോട്ടക്കര കടമ്പോട് ഫാമിലി അറിയുമോ? ഞാൻ ഒറ്റപ്പാലം പ്രോപ്പർ ഏരിയയാണ്. തോട്ടക്കര എൻ്റെ റിലേറ്റീവ്സ് ഉണ്ട്. അവിടെ കടമ്പോട് സുദേവൻ നായർ എന്നൊരാളുണ്ടായിരുന്നു. അയാൾ മരിച്ചുപോയി. അയാൾക്കൊരു മകളുണ്ട്. ആ കുട്ടിക്ക് എൻ്റെ ഒരു സുഹൃത്തിന്റെ മകന് വേണ്ടി കല്യാണം ആലോചിക്കുന്നുണ്ട്. ജോലി സ്ഥലത്ത് വെച്ചുള്ള പരിചയമാണ്. ആ കുട്ടിയെപ്പറ്റി ഒന്ന് അന്വേഷിച്ച് വിവരം പറയുമോ? പറയാം ഫാദർ, നാളെ തന്നെ അന്വേഷിക്കാം. ശരി വിനോദ് പൊയ്ക്കോ, ഒന്ന് ഒതുക്കത്തിൽ അന്വേഷിച്ചാൽ മതി കേട്ടോ. ശരി ഫാദർ. വിനോദ് പോയി. മൂന്നാം നിലയിലാണ് അച്ഛന്റെ മുറി. ജനലിലൂടെ നല്ല കാറ്റ് വീശുന്നുണ്ട്. റോഡിലൂടെ പോകുന്ന വാഹനങ്ങളുടെ ശബ്ദം കർണകഠോരമായപ്പോൾ അച്ഛൻ ജനലടച്ച് എ സി ഓൺ ചെയ്തു. എന്തിന്റെ പേരിലാണെങ്കിലും തലമുറകൾ ആവർത്തിക്കുന്ന തെറ്റുകൾ കുടുംബങ്ങളിൽ അശാന്തി പരത്തുന്നത് ആരുടെയോ ശാപമോ കോപമോ ദൈവശിക്ഷയോ ആയി വ്യാഖ്യാനിച്ച് മനസ്സുകളിൽ ഭീതി പടർത്തുന്നു. തലമുറകൾ പകർന്നു കിട്ടുന്ന തന്റേടവും മർക്കടമുഷ്ടിയും വീഴ്ത്തിക്കളയുന്ന ജീവിതങ്ങൾ. മിഥ്യാബോധവും മിഥ്യാഭിമാനവും മഥിച്ച മനസ്സുകളിൽ ഇരുളാണ് വാഴുന്നത്. അങ്ങനെയൊരു കഥ കുടുംബത്തിൽ നടന്നത് വല്യമ്മച്ചി പറഞ്ഞു കേട്ടിട്ടുണ്ട്. അച്ഛൻ അത് ഓർത്തെടുക്കാൻ ശ്രമിച്ചു. തന്റെ ചെറുപ്പകാലത്ത് ഇടയ്ക്കിടെ കുട്ടികളെല്ലാവരും തറവാട്ടിൽ പോകും. വല്യമ്മച്ചി ഉണ്ടാക്കുന്ന പലഹാരങ്ങൾ കഴിക്കാനും പാപ്പന്റെ മക്കളുടെ കൂടെ കളിക്കാനും മറ്റുമാണ് ആ പോക്ക്. ആ വീടിന് ഒരു നിലവറയുണ്ട്. ഒരിക്കൽ അവിടെ ചെല്ലുമ്പോൾ ആ നിലവറ വൃത്തിയാക്കാനായി വല്യമ്മച്ചിയോടൊപ്പം കൂടി. അന്ന് ഒമ്പതിലാണ് പഠിക്കുന്നത്. അതിനുള്ളിൽ കുറേയേറെ പുരാവസ്തുക്കൾ കൂട്ടിയിട്ടിട്ടുണ്ട്. പാരമ്പര്യമായി തറവാട്ടിലുണ്ടായിരുന്ന പൊട്ടിയതും ചളുങ്ങിയതുമായ ഓടിലും ചെമ്പിലും പിച്ചളയിലും തീർത്ത പാത്രങ്ങളാണ് അധികവും. നിലവറയിൽ കുട്ടികളെ തനിയെ വിടാറില്ല. മുതിർന്നവർ ആരെങ്കിലും ഇറങ്ങുന്നത് നോക്കിയിരിക്കും കുട്ടികൾ അതിലിറങ്ങാൻ. അന്ന് വല്യമ്മച്ചി നിലവറ തുറക്കുന്നത് കണ്ട് പിന്നാലെ താനും കൂടി. പടികളിറങ്ങുമ്പോൾ തന്നെ ഒരു പുഴുക്കുമണം അനുഭവപ്പെട്ടു. നല്ല ചൂടും വമിക്കുന്നുണ്ട്. മുറ്റത്തേക്ക് തുറക്കുന്ന ഒരു കിളിവാതിൽ മാത്രമാണ് കാറ്റും വെളിച്ചവും കടക്കാനുള്ള ഏക മാർഗം. വല്യമ്മച്ചി അത് തുറന്നപ്പോൾ പുറത്തുനിന്നും കാറ്റ് ഉള്ളിലേക്ക് കയറി. കൂടെ ഇത്തിരി വെളിച്ചവും. വരിഞ്ഞിരുന്ന കയർ ദ്രവിച്ചു പോയ ഒരു കട്ടിലും ഒന്ന് രണ്ട് പിച്ചള പ്ലേറ്റുകളും ഒരു ഓട്ട് ഗ്ലാസും അവിടെ കണ്ടു. ഒരു മൂലയ്ക്ക് ദീർഘചതുരത്തിൽ തറ അല്പം താഴേക്കിരുന്ന ഒരു ഭാഗമുണ്ട്. അന്നത്തെ കുസൃതിയും കൗതുകവും കൊണ്ട് അതിലേക്ക് എടുത്തു ചാടി.
അയ്യോ അരുത് കുഞ്ഞെ, ഇങ്ങോട്ട് വാ, ഭീതിയോടെ വല്യമ്മച്ചി വിളിച്ചു. എന്താ അമ്മച്ചി അവിടെ? അതോ അതൊന്നുമില്ല, ഇനി അതിൽ ചാടരുത് കേട്ടല്ലോ. എന്നിട്ട് വല്യമ്മച്ചി കുറെ പാത്രങ്ങളും മറ്റും ആ കുഴിയിലെടുത്തു വെച്ചു. വൃത്തിയാക്കൽ കഴിഞ്ഞ് പുറത്തു വന്നിട്ടും മനസ്സിലെ സംശയം അങ്ങനെ തന്നെ നിന്നു. ചോദിക്കുമ്പോഴൊക്കെ വല്യമ്മച്ചി ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്നു. ഒടുവിൽ സെമിനാരിയിൽ ചേർന്ന് മൂന്നോ നാലോ വർഷത്തിന് ശേഷം മറ്റാരുമില്ലാത്ത സമയത്ത് അവർ ആ രഹസ്യം പറഞ്ഞു തന്നു. നീ ഇത് ആരോടും പറയില്ലെന്ന് എനിക്ക് വാക്ക് തരണം. ഇനി അഥവാ ആരെങ്കിലും അറിഞ്ഞാൽ കുടുംബത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്. അല്ല, നീയൊരു വൈദികനാകാൻ പഠിക്കുന്ന കൊച്ചല്ലേ, ഒന്നും ആരും അറിയില്ല എന്ന് എനിക്കറിയാം. എന്നാലും ഒരു ഉറപ്പിനു വേണ്ടി പറഞ്ഞതാ. ഉറപ്പായും ഞാൻ ആരോടും പറയില്ല. വല്യമ്മച്ചിക്ക് എന്നെ വിശ്വാസമില്ലേ? വല്യമ്മച്ചി പറഞ്ഞു തുടങ്ങി. അത് നിന്റെ വല്യപ്പാപ്പന്റെ കുഴിമാടമാണ്. ഏ, അതോ അവിടെയോ? അതേടാ, ആ മനുഷ്യൻ ജന്മനാ മന്ദബുദ്ധിയായിരുന്നു. നിനക്കറിയാലോ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുഴപ്പമുള്ള കുടുംബത്തിൽ നിന്ന് ആരും പെണ്ണ് കെട്ടുകയോ കൊടുക്കുകയോ ഇല്ലെന്ന്. പിന്നെ അച്ഛന്മാരാകാനും കന്യാസ്ത്രീകളാകാനും ആരെയും എടുക്കുകയുമില്ല. അത്ഭുതത്തോടെ വല്യമ്മച്ചിയുടെ കഥാകഥനം കേട്ടിരുന്നു. ജനിച്ച് കുറെ കഴിഞ്ഞാണ് കൊച്ചിന് ചില അരുതായ്മകളും പോരായ്മകളും കണ്ടത്. അപ്പൻ അമ്മയെക്കൊണ്ട് നിർബന്ധിച്ചാണ് ഒരു വയസ്സിൽ താഴെയുള്ള അതിനെ മുറിയിൽ നിന്നിറക്കാതെയും ആരുടെയും കണ്ണിൽപ്പെടാതെയും മൂന്നോ നാലോ വയസ്സ് വരെ വളർത്തിയത്. കാലാകാലം ഒരു കുഞ്ഞിനെ മുറിക്കുള്ളിലിട്ട് വളർത്താൻ പറ്റില്ലല്ലോ. അതിനാൽ അപ്പം കണ്ട പോംവഴിയാണ് അതിനെ നിലവറയിലാക്കുക എന്നത്. ഭക്ഷണവും മറ്റും അവിടെ എത്തിച്ചു കൊടുത്തു. വെളിച്ചത്തിനും വായുസഞ്ചാരത്തിനുമായി ആ കിളിവാതിൽ തുറന്നിട്ടു. അവിടെ കിടന്ന് അത് അലറി വിളിച്ചു. മണ്ണ് വാരി തിന്നു. അമ്മയ്ക്ക് അടുക്കളയിലും മറ്റും പിടിപ്പത് ജോലിയുണ്ട്. അതിനിടയിലും അമ്മയ്ക്കാകുന്നത് പോലെ അതിനെ നോക്കി. മലമൂത്ര വിസർജനങ്ങൾ നിത്യവും എടുത്ത് പുറത്ത് പന്നിക്കുഴിയിൽ കൊണ്ടുപോയി കളഞ്ഞു. അപ്പോ അമ്മച്ചി, ഒരു സംശയം, കുറെ പേർക്കെങ്കിലും അറിയായിരുന്നല്ലോ ഇങ്ങനൊരു കുട്ടിയുണ്ടെന്ന്? അറിയാമായിരുന്നു. അവരോട് പറഞ്ഞു അത് മരിച്ചുപോയിന്ന്. അന്നത്തെ കാലമല്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരും ചുഴിഞ്ഞന്വേഷിക്കുകയില്ല. അല്ലെങ്കിൽ കുറെ നാളുകൾ ആളുകൾ എന്തെങ്കിലുമൊക്കെ കഥകൾ ഉണ്ടാക്കി പറയും. പിന്നെ അത് എല്ലാവരും മറക്കും. അന്ന് വീട്ടിലുള്ള അറിയാവുന്നവർ ഇക്കാര്യം രഹസ്യമായി സൂക്ഷിച്ചു. അവരുടെ തലമുറയെ കൂടി ബാധിക്കുന്ന പ്രശ്നമല്ലേ, കുട്ടികളാരും ഒന്നും അറിഞ്ഞതുമില്ല. അല്ലെങ്കിലും കുട്ടികൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും അത്ര ശ്രദ്ധയുണ്ടായിരുന്നില്ല. കളിക്കേണ്ടുന്ന പ്രായത്തിൽ അയലോക്കത്തെ കൂട്ടുകാരുമായി കളിച്ചും മണ്ണിൽ മറിഞ്ഞും വൈകിട്ടല്ലേ വീടണയൂ. പിന്നെ കുരിശും വരച്ച് എന്നതേലും കൊടുക്കുന്നത് വാരി തിന്നിട്ട് പോയി കിടന്നുറങ്ങും. പണിയെടുക്കാറായതുങ്ങൾ പറമ്പിലും അടുക്കളയിലും പണിയെടുക്കും. ഈ കൊച്ചിനെക്കുറിച്ച് അറിഞ്ഞ് ചോദിച്ച പിള്ളേരോട് അത് മരിച്ചുപോയി എന്ന് പറഞ്ഞു. അത്ര തന്നെ. അവർക്കുണ്ടോ വല്ല കാര്യഗൗരവവും? അതിനാൽ അവർ അതൊന്നും ശ്രദ്ധിക്കാൻ പോയില്ല. അങ്ങനെ ഒരു ദിവസം നിലവറയിൽ ചെന്ന അമ്മ കണ്ടത് മകൻ മരിച്ചു കിടക്കുന്നതാണ്. ശരീരമാകെ നീലിച്ചു പോയിരുന്നു. മരിക്കുമ്പോൾ ഏകദേശം നിന്റെ പ്രായം കാണും. അപ്പനും അമ്മയും കൂടി അവിടെ തന്നെ അതിനെ കുഴിച്ചിട്ടു. മരിക്കുന്നിടം വരെ അമ്മ ആ കുഴിമാടത്തിൽ തിരികത്തിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. മരിച്ചവരുടെ ദിവസം കുർബാനയും ചൊല്ലിക്കും. ശരീരം ദ്രവിച്ചു തീർന്നപ്പോൾ മണ്ണിടിഞ്ഞു താണു.
ആരും പിന്നീട് അതിലേക്ക് ഇറങ്ങിയില്ല. എന്നോടും നിന്റെ വല്യപ്പച്ചൻ പറഞ്ഞതാ, ഞാനതൊന്നും വകവച്ചില്ല. അല്ലേലും ജീവിച്ചിരിക്കുന്നവർ ചെയ്യുന്ന ദ്രോഹമൊന്നും മരിച്ചുപോയവർ ചെയ്യാറില്ലല്ലോ. ആ ശവക്കുഴിയാണ് അവിടം. ഇന്നും ഇവിടെ താമസിക്കുന്നവർക്ക് ആർക്കും അറിയില്ല ഈ വീടിന്റെ നിലവറയിൽ ഒരു ശവകുടീരമുള്ളത്. വല്യമ്മച്ചി പറഞ്ഞു നിർത്തുമ്പോൾ ഒരു സ്തംഭനാവസ്ഥയിലായിരുന്നു താൻ. എന്തൊക്കെയാണ് ഈ വീടിനെ ചുറ്റിപ്പറ്റി നടക്കുന്നത്? ഒന്നും അവസാനിക്കുന്നില്ല. തലമുറകൾ അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. പിന്നീട് വൈദികനായപ്പോൾ എന്നും കുർബാന മധ്യേ വല്യുപ്പാപ്പനെ ഓർത്ത് പ്രാർത്ഥിക്കാറുണ്ട്. ആ വല്യപ്പച്ചന്റെ ധാർഷ്ട്യവും തന്റേടവുമാണ് കുഞ്ഞുഞ്ഞിനും കിട്ടിയിരിക്കുന്നത്. പലതിലും പല കാര്യങ്ങളിലും ആ സാമ്യം വെളിപ്പെടുന്നുണ്ട്. അവനിഷ്ടമില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ സ്വന്തം മക്കളോട് പോലും യാതൊരു ദാക്ഷിണ്യവും കാണിക്കാറില്ല. വൈകിട്ട് മേടയിലേക്ക് പോകും മുന്നേ ജെറിയുടെ മുറിയിൽ പോയി വിവരങ്ങൾ തിരക്കി. നാളെ ട്രീറ്റ്മെന്റ് തുടങ്ങാമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ വിനോദ് അച്ഛന്റെ റൂമിലേക്ക് ചെന്നു. വരൂ വിനോദ്, ഇരിക്കൂ. അച്ഛാ, ഞാൻ അക്കാര്യം അന്വേഷിച്ചിരുന്നു. ആ കുട്ടി ബാംഗ്ലൂരാണുള്ളത്. അച്ഛന്റെ മരണശേഷം അമ്മ മറ്റൊരു വിവാഹം കഴിച്ച് ജീവിക്കുന്നു. ആരോടെങ്കിലും വിളിച്ചന്വേഷിച്ചോ അതോ? അച്ഛൻ പറഞ്ഞ കാര്യമായതുകൊണ്ട് നേരിട്ട് പോയി അമ്മയെയും കണ്ടു. അമ്മ പറഞ്ഞത് അവൾക്കൊരു വിവാഹത്തിന് താല്പര്യമില്ല എന്നാണ്. ഇപ്പോ അമ്മയുമായും കോണ്ടാക്ട് ഇല്ലെന്നാണ് പറഞ്ഞത്. കാരണം അമ്മ പുനർവിവാഹം ചെയ്തത് ആ കുട്ടിക്ക് ഇഷ്ടായില്ല പോലും. ഉം ശരി, നന്ദി വിനോദേ. വിനോദ് പോയി. അവൾ ഒറ്റപ്പാലത്തുണ്ടോ എന്നറിയാനായിരുന്നു ഈ നാടകം. അവിടെ ഇല്ല എന്ന് മനസ്സിലായി. അമ്മയുമായി ആ കുട്ടി കോണ്ടാക്ട് ഉണ്ടായിരുന്നെങ്കിൽ അവിടെ നിന്ന് നമ്പർ കളക്ട് ചെയ്യാമായിരുന്നു. ജെറിയെ അവൾ ഉപേക്ഷിച്ചു പോയതാകാനാണ് സാധ്യത. പറയാൻ പറ്റാത്ത തക്കതായ എന്തെങ്കിലും കാരണമുണ്ടാകും. വിദ്യാഭ്യാസവും വിവരവുമുള്ള കുട്ടിയല്ലേ. അതിനാൽ എടുത്ത തീരുമാനം രണ്ടാൾക്കും യോജിച്ചതാണെന്ന് കരുതി പോയതാണെങ്കിൽ പിന്നാലെ പോകാതിരിക്കുന്നതാണ് ഇരുവർക്കും നല്ലത്. ജെറിയെ ആദ്യം നോർമൽ സ്റ്റേജിലേക്ക് കൊണ്ടുവരണം. അത് കഴിഞ്ഞ് ജെറിയുടെ നിലപാടിനനുസൃതമായി കാര്യങ്ങൾ നീക്കാം. ജെറിയുടെ ചികിത്സയും കൗൺസിലിംഗും പുരോഗമിച്ചുകൊണ്ടിരുന്നു. റിസൾട്ട് ആശാവഹമായിരുന്നു. നിരന്തരമായ കൗൺസിലിംഗും മരുന്നുകളും കൊണ്ട് പതിയെ പതിയെ ജെറി യാഥാർത്ഥ്യബോധത്തിലേക്ക് വരാൻ തുടങ്ങി. വല്യപ്പച്ചനോടും ജോസ്മോനോടും അത്യാവശ്യം നന്നായി സംസാരിക്കും. ഇടയ്ക്ക് കുഞ്ഞുഞ്ഞും എൽസിയും വന്നുപോയി. അവരോട് അധികമൊന്നും മിണ്ടിയുമില്ല. ചോദിച്ചതിന് മാത്രം മറുപടി പറഞ്ഞു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും സംസാരിക്കാനും പഴയതുപോലെ അല്ലെങ്കിലും മറ്റുള്ളവരോട് ഇടപെടാനും തുടങ്ങി. ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനും അംഗീകരിക്കാനും മനസ്സ് കാണിക്കുന്നത് ചികിത്സ ഫലിക്കാനും എളുപ്പമായി. ഇങ്ങനെയൊക്കെയാണെങ്കിലും ചെറിയൊരു വിഷാദം ആ കൺകോണുകളിൽ തളം കെട്ടിക്കിടന്നു. ജെറി, ആ കുട്ടി പോയത് ഒരു പക്ഷേ ജെറിയുടെ നന്മയെ ഓർത്താകും. ജെറി പറയുന്നത് പോലെ വകതിരിവും വിവേകവും ഉണ്ടെങ്കിൽ യാഥാർത്ഥ്യബോധത്തോടെ തന്നെയാണ് അവൾ പോയതും. ജെറിയെ സമ്മർദ്ദത്തിലാക്കാതെ സ്വയം പിൻവാങ്ങി. അത് അംഗീകരിക്കുക. ആ കുട്ടിയെ മറക്കണമെന്നല്ല, അവളില്ലെങ്കിൽ തനിക്കൊരു ജീവിതമില്ല എന്ന വിചാരമാണ് മാറ്റിക്കളയേണ്ടത്. വിരഹവും വേർപാടുമൊന്നും അധികകാലം ഉള്ളിൽ കൊണ്ടു നടക്കരുത്. അത് ഓർമ്മയിൽ മാത്രമേ ഉണ്ടാകാവൂ. ജീവിതത്തിന് മേൽ ആ ഓർമ്മകൾക്ക് സ്വാധീനം ചെലുത്താൻ അവസരം കൊടുക്കരുത്. ഡോക്ടർ പറയുന്നത് ശ്രദ്ധയോടെ കേട്ടിരിക്കുകയാണ് ജെറി. ഒരുപക്ഷെ മറ്റൊരു വിവാഹത്തിലൂടെ പുതിയൊരു ജീവിതമുണ്ടാകുമ്പോൾ ഇതൊക്കെ വെറും തമാശ പോലെ തോന്നാം.
പുതിയ ജോലി കണ്ടുപിടിക്കുക. ജോലിയിൽ മുഴുകുമ്പോൾ ഓർമ്മകളും മെല്ലെ മെല്ലെ മനസ്സിന്റെ അടിത്തട്ടിലേക്ക് പൊയ്ക്കോളും. ജെറിയുടെ മനസ്സും അലകളടങ്ങിയ കടൽ പോലെ ശാന്തമായി. പക്ഷേ അത് പുറമേ മാത്രമായിരുന്നു. ഉള്ളിലെ അലറുന്ന തിരമാലകളെ അടക്കാൻ പ്രാപ്തനായി എന്നത് മാത്രമാണ് ഈ ചികിത്സ കൊണ്ടുണ്ടായ നേട്ടം. പ്രസരിപ്പ് തിരികെ വന്നതുപോലെ മറ്റുള്ളവർക്ക് തോന്നി. പക്ഷേ യാഥാർത്ഥ്യബോധത്തോടെ കാര്യങ്ങളെ ജെറി ഉൾക്കൊള്ളുകയാണ് ചെയ്തത്. ഹോസ്പിറ്റലിൽ ഇരുന്ന് തന്നെ പുതിയ ജോലിക്കായി അപേക്ഷകൾ അയച്ചു. ഒരു മാസത്തെ ആശുപത്രിവാസം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ നേരം ജെറി ഡോക്ടർക്ക് നന്ദി പറഞ്ഞു. അവരെ യാത്രയാക്കാനായി അച്ഛൻ മുറിയിലേക്ക് വന്നു. അച്ഛനെ കെട്ടിപ്പിടിച്ച യാത്ര ചോദിക്കുമ്പോൾ ജെറിയുടെ കണ്ണ് നിറഞ്ഞു. അച്ഛൻ തോളിൽ തട്ടി സമാധാനിപ്പിച്ചു. സാരയില്ലടാ, ജീവിതമല്ലേ, പലതും അഭിമുഖീകരിക്കേണ്ടി വരും. അപ്പോ പതറരുത്. എല്ലാത്തിനെയും അതിജീവിക്കാനുള്ള കരുത്ത് നേടുക എന്നതാണ് പ്രധാനം. ആ നല്ല വൈദികന്റെ കൈകൾ മുത്തി ജെറി ആശുപത്രിയുടെ പടിയിറങ്ങി. പുതിയ പ്രകാശവും ബോധ്യങ്ങളുമായി വീട്ടിൽ തിരിച്ചെത്തി. എല്ലാവരും സാധാരണ പോലെ ജെറിയോട് പെരുമാറി. ജോസ്മോന്റെ കുഞ്ഞിനെ കൊണ്ടുവന്നിരുന്നു. സിൽവിയുടെ സഹോദരന്റെ കുട്ടികൾ കൂടി അവിടെ ഉള്ളതുകൊണ്ട് എല്ലാവരെയും നോക്കാൻ അവിടുത്തെ അമ്മച്ചിക്ക് പാടാണ്. അതിനാൽ എൽസിയാണ് മോനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതും ജെറിക്ക് സന്തോഷമായി. മോനെ ഏതു നേരവും കുഞ്ഞിപ്പപ്പ എന്ന് വിളിച്ച് പിന്നാലെ നടക്കുമ്പോൾ അവനെ കളിപ്പിച്ചും കൊഞ്ചിച്ചും മറ്റെല്ലാ ചിന്തകളിൽ നിന്നും ജെറി വിടുതൽ നേടി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എറണാകുളത്ത് ഇൻഫോ പാർക്കിൽ ഇന്റർവ്യൂവിന് വിളിച്ചത്. ഇന്റർവ്യൂ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്തു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ജോയിനിങ് ലെറ്ററും കിട്ടി. ഇരുളിലേക്ക് ആഴ്ന്നു പോകുമായിരുന്ന ആ ജീവിതം പുതിയ പ്രകാശത്തിലേക്ക് പിച്ചവെച്ചു. ആ സമയത്താണ് ജെറിയെ തേടി മരിയ വന്നത്. ലഞ്ചിന് ക്യാൻറ്റീനിൽ നികേഷിനോടൊപ്പം ഇരിക്കുമ്പോൾ മരിയ ജെറിയുടെ സമീപത്തേക്ക് വന്നു. യാതൊരു ഭാവഭേദവുമില്ലാതെ ദൂരെ നിന്നും കണ്ടപാടെ ഹായ് ജെറി എന്ന് അഭിവാദനം ചെയ്ത് കൈ ഉയർത്തി കാണിച്ചു. വെറുതെ അവൾക്ക് നേരെ കൈവീശുമ്പോൾ ഉള്ളിൽ ചെറിയൊരു ജാള്യത മുളപൊട്ടി. എന്താ ജെറി ജോയിൻ ചെയ്തിട്ട് പറയാതിരുന്നത്? വെറുതെ അവളെ നോക്കി ചിരിച്ചതല്ലാതെ അതിന് മറുപടി പറഞ്ഞില്ല. നിന്റെ കല്യാണമൊന്നും ആയില്ലേ? ഒരു മറുചോദ്യമാണ് അവളോടപ്പോൾ ചോദിച്ചത്. ആലോചനകൾ നടക്കുന്നു. മരിയ അങ്ങോട്ട് വന്നത് കണ്ട് നികേഷ് എണീറ്റ് പോയിരുന്നു. അവിടെ ഇരിക്കാൻ അവനോട് പറഞ്ഞതാണ്. നിങ്ങൾക്കെന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ആയിക്കോ എന്നും പറഞ്ഞുകൊണ്ട് അപ്പുറത്തെ ടേബിളിലിരിക്കുന്ന ജോർജിന്റെ അടുത്തേക്ക് അവൻ പോയി. പതിവ് പോലെ മരിയയോട് ഒന്നും സംസാരിക്കാനില്ലായിരുന്നു. മരിയ പറയുന്നത് കേട്ട് വെറുതെ ഗ്ലാസ് കൈവെള്ളയിലിട്ട് കറക്കിക്കൊണ്ടിരുന്നു. ഞാൻ എല്ലാം അറിഞ്ഞിരുന്നു ജെറി. ആശുപത്രിയിൽ വരണമെന്നുണ്ടായിരുന്നു. ഷാജിച്ചായൻ പറഞ്ഞു വേണ്ടാന്ന്. ജെറി, എനിക്ക് നിന്നോടുള്ള ഇഷ്ടത്തിന് ഒരു കുറവും വന്നിട്ടില്ല. ആലോചനകൾ വരുന്നുണ്ട്, പക്ഷേ എനിക്ക് നിന്നെ മറക്കാൻ പറ്റുന്നില്ല. അതിനാൽ ഓരോന്നും ഓരോ ഒഴിവൊഴിവ് പറഞ്ഞ് മാറ്റിവിടുകയാണ്. നീ എന്തിനാ വെറുതെ എന്നെ ഓർത്ത് നിന്റെ ജീവിതം കളയുന്നത്?
നിനക്കത് മനസ്സിലാകായിക ഒന്നും അല്ലല്ലോ. അന്ന് ഷെറിൻ വെറുതെയാണെങ്കിലും പറഞ്ഞ ആ നിമിഷം മുതൽ നീ എന്റെ ഉള്ളിൽ കയറിയതാണ്. ഇനി അവിടെ നിന്നും ജെറിയെ പറിച്ചു മാറ്റുക അസാധ്യം. എന്റെ മരിയ, അതൊക്കെ ശരിയാണ്. എനിക്കും തിരിച്ചെന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ സിങ്കാവൂ. അത് പറഞ്ഞിട്ടെന്താ നിനക്ക് മനസ്സിലാകാത്തത്? അങ്ങനെയൊന്ന് ജെറിയുടെ ഉള്ളിൽ തോന്നും വരെ ഞാൻ ഇങ്ങനെ തന്നെ നിൽക്കും. അതെന്താ, എനിക്കും ഒരു മനസ്സില്ലേ, ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഇല്ലേ? ജെറി എന്നെ ഒന്ന് മനസ്സിലാക്കിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഇവളോടിനി എന്ത് പറയണ്ടു എന്ന് ആലോചിച്ചിരിക്കുമ്പോഴേക്കും മരിയ എണീറ്റ് പോയി. എന്തൊരു പെണ്ണാണിവള്. നിധിയും താനുമായി ശരീരം കൊണ്ട് അകന്നു പോയാലും മനസ്സിൽ ഇന്നും അവൾ ഓജസ്സോടെ നിലനിൽക്കുന്നു. അവളില്ലാതായ ശൂന്യത അതിഭയാനകമായി തന്നെ തുടരുന്നു. മനസ്സിനെ പറഞ്ഞു വിശ്വസിപ്പിക്കാൻ കഴിയാതെ ഇരുളിലാണ്ട് പോയ കുറച്ച് ദിവസങ്ങൾ. അതിനെ മറികടക്കാൻ വല്യപ്പച്ചന്റെയും ഡോക്ടറുടെയും സഹായത്താൽ കഴിഞ്ഞുവെങ്കിലും അവളെ ഉള്ളിൽ നിന്നും ഇറക്കിവിടാൻ തനിക്കാകുമോ? അതിന് നിധിക്കും കഴിയില്ല, ഉറപ്പാണ്. മരിയ എന്നല്ല, മറ്റേതൊരു പെണ്ണിനും നിധിയേക്കാളുപരി ഒരു സ്ഥാനവും തന്റെ ഉള്ളിലുണ്ടാകില്ല. അതിനാർക്കും കഴിയുകയില്ല. എന്നെങ്കിലും ഒരിക്കൽ അവൾ തിരിച്ചു വരും, അത് ഉറപ്പാണ്. ആ ഉറപ്പിന്മേലാണ് ഇനിയുള്ള തന്റെ ജീവിതം. മറ്റൊരു വിചാരവും മനസ്സിനെ മതിക്കാതെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകണം. തന്റെ മനസ്സിന്റെ നിലവിളി നിധിക്ക് കേൾക്കാതിരിക്കാൻ കഴിയില്ല. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.